ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറും സരയും കൂടി അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴായിരിക്കും നിതയും വരുണും അങ്ങോട്ട് കയറി വരുന്ന കാഴ്ച മനോഹർ കാണുന്നത്. അവർ പരസ്പരം കാണുന്നുണ്ട്. മനോഹർ പെട്ടെന്ന് തന്നെ സരയുവിനോട് ഒരു പരുങ്ങലോട് കൂടി പറയാൻ, അയ്യോ മോളു, ഞാനേ ഇപ്പോഴാ ഓർത്തത്, ഒരു കാര്യത്തിനെ കുറിച്ച് ഞാൻ പ്രാർത്ഥിച്ചില്ല, ഞാൻ ഒന്നും കൂടി പ്രാർത്ഥിച്ചിട്ട് വരാം എന്നും പറയാണ്. അപ്പൊ മനുവേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പൊ വരാം മോൾ, ഇവിടെ നിൽക്ക് എന്നും പറഞ്ഞ് മനു വേഗം അമ്പലത്തിലേക്ക് തിരികെ ഓടിപ്പോവുകയാണ്. അതേസമയത്ത് സരയു ആണെങ്കിൽ ആ സ്റ്റെപ്പുകൾ ഇറങ്ങി അവരുടെ അരികിലൂടെ പോവുകയാണ്, അതായത് വരുണിന്റെയും നിതയുടെയും. അപ്പോൾ വരുണും നിതയും മനു സരയുവിനെ ഇങ്ങനെ നല്ലോണം നോക്കുന്നുണ്ട്. അങ്ങനെ സരയു താഴെ ഇറങ്ങി പോവുകയാണ്. അങ്ങനെ മനോഹര അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ഈശ്വര, അവരെ ആരെയാണോ കാണരുതെന്ന് ഞാൻ ആഗ്രഹിച്ചത് അവരുടെ മുന്നിൽ തന്നെയാണല്ലോ വന്നപ്പെടുന്നത്, അവരെ എന്നെ രക്ഷിക്കണേ, അവരെ മുന്നിൽ എന്നെ പെടുത്തരുത് എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ തന്നെ അവരാണെങ്കിൽ മനോഹറിന്റെ അരികിലേക്ക് വരികയും ചെയ്യുകയാണ്. അപ്പൊ മനോഹർ തിരിയുമ്പോൾ ഇവരെ കാണുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ ഇതാര് മനുവോ എന്ന് ചോദിക്കുകയാണ് വരുൺ. അപ്പൊ ആ സമയത്ത് നീ പ്രാർത്ഥിക്കാനൊക്കെ വന്നതാണടാ എന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും നല്ല ക്ഷീണം കാണും, അതുകൊണ്ട് പ്രാർത്ഥനയൊക്കെ നല്ലതാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോ എന്തായാലും നിന്നെ നിന്നെ നീ പറ്റിച്ച ഒരുപാട് പെൺകുട്ടികളുണ്ട്, അവരുടെയൊക്കെ ഇത് നിന്നെ ശാപം നിനക്ക് തേടി വന്നതാണ്. പിന്നെ ഇവൾ ഇവൾ എന്തോ ഒരു ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്, നിന്റെ ജാതകം നല്ലതാണടി എന്ന് നിതയോട് വരുൺ പറയുന്നുണ്ട്. ഇവൻ പറ്റിക്കപ്പെട്ട ബലിയാടുകൾ ഏറ്റവും അവസാനത്തത് നിഷയാണ് എന്നിങ്ങനെ പറയുന്ന സമയത്ത് തന്നെ അവിടേക്ക് സരയു കയറി വരികയാണ്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, ദേ എന്നെ നാറ്റിക്കരുത്, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, എൻ്റെ ഭാര്യയാണ് വരുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ആ സമയത്ത് നിത ചോദിക്കുന്നുണ്ട്, നിന്റെ ഏത് ഭാര്യയാടാ വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ പ്ലീസ് എന്ന് പറഞ്ഞിങ്ങനെ കല പിടിക്കുന്ന പോലെ പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് മനു നമ്മുടെ സരയു അവിടേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ ആരാ മനുവേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ ഇത് ഇത് എൻ്റെ ഫ്രണ്ടാണ് വരുൺ, ഇത് അവൻ്റെ ഭാര്യ നിത എന്ന് പറയുന്നുണ്ട്. ഏ ഇവരല്ലേ ഞാൻ നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഇങ്ങോട്ട് വരുന്ന കണ്ടത്, ഇവരെ കണ്ടിട്ടല്ലേ മനുവേട്ടൻ അങ്ങോട്ട് ഉള്ളിലൊക്കെ ഓടിയത് എന്ന് ചോദിക്കുകയാണ്. അയ്യേ, ഞാൻ ഇവരെ കണ്ടിട്ട് ഓടിയതൊന്നുമല്ല, ഞാനിവരെ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് അതെ അതെ ഇവൻ കണ്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട് അവര്. അപ്പൊ ഇവൻ ഞങ്ങളെ വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അതെയോ, അതിനെന്താ, എന്തായാലും വരണമെന്ന് സരയും പറയാണ്. അപ്പൊ നിങ്ങളുടെ കല്യാണം ഇപ്പൊ അടുത്താണോ കഴിഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മനോഹർ പറയാണ്, ഈ അടുത്തിടെയായിട്ട് ഞാനൊരു കല്യാണത്തിന് പോയിരുന്നില്ലേ, ആ അവർ അത് ഇവരുടെ കല്യാണമായിരുന്നു എന്ന് പറയുമ്പോൾ അതേതോ ഫിലിപ്പൈൻകാരുടെ മകളെ കല്യാണത്തിനല്ലേ പോയെന്ന് മനുവേട്ടൻ പറഞ്ഞത് എന്ന് സരയു ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, അതെ ഇവളുടെ അച്ഛനും അമ്മയും ഫിലിപ്പീൻകാരാണ്, അവരവിടെയാണ് താമസിച്ച് വളർന്നത്, അതുകൊണ്ടായിരിക്കും മനു അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ വരുൺ പറയാണ്. ആ എന്തായാലും ഞങ്ങൾ എന്തായാലും അങ്ങോട്ട് വരാമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് പിന്നെ എന്തായിടാ നീ അമേരിക്കയിലോട്ട് പോകുന്ന കാര്യമൊക്കെ എന്തായി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ പോണം, ഉടനെ തന്നെ പോണം, ഇവൻ അമേരിക്കയിലൊക്കെ നല്ല പിടിപാടാ, ഇവനെ ട്രംപൊക്കെ നല്ല അടുത്ത് ഇടപഴകുന്നവനാ, ട്രംപിന്റെ തോളിൽ കൈയിട്ട് നടക്കുന്നവനാ ഇന്നെന്ന് വരുൺ പറയുമ്പോൾ അതൊക്കെ സരയുവിനൊരു സംശയം സൃഷ്ടിക്കുകയാണ്. അപ്പൊ എന്താ പോട്ടടാ എന്നാന്നും പറഞ്ഞിട്ട് അങ്ങനെ അവരങ്ങനെ അകത്തേക്ക് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ സരയും മനോഹറിനോട് ചോദിക്കുന്നുണ്ട്, അല്ല എന്താ അവരങ്ങനെയൊക്കെ പറഞ്ഞത്, എന്തൊക്കെയോ കുത്തി നോവിച്ച് പറയുന്ന പോലെ എനിക്ക് തോന്നിയല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, ഏ ഏ ഒന്നുമില്ല, അതൊക്കെ വെറുതെ തോന്നുന്നതാ. അല്ല ആ പെണ്ണെന്താ ഒരു മര്യാദയുമില്ലാതെ നീ എടാ എന്നൊക്കെയാണല്ലോ സംസാരിച്ചത് മനുവേട്ടനെ. അപ്പൊ ആ സമയത്ത് മനോഹർ പറയുന്നുണ്ട്, അതിനെന്താ ഞങ്ങൾ അമേരിക്കയിലൊക്കെ, അവർ അമേരിക്കയിലോട്ട് വരാറുണ്ട്, അവിടെ വെച്ചിട്ട് മോള് വിചാരിക്കുന്ന പോലെയല്ല അവരൊക്കെ അങ്ങനെ എടാപോടാ ബന്ധമാണ്, ശരിക്കും ഒരു അച്ഛനും മക്കൻ മകനൊക്കെ അങ്ങനത്തെ ഒരു ബന്ധമല്ലേ. അപ്പോൾ അവിടെയുള്ളവരൊക്കെ നല്ല റെസ്പെക്റ്റ് ഉള്ളവരാണ്, പരസ്പരം ബഹുമാനിക്കുന്നവരാണെന്നാണല്ലോ മനുവേട്ടൻ പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്, അതെ അങ്ങനെ തന്നെയാണ്, പക്ഷേ ഈ ഫ്രണ്ട്സുകളുടെ ഇടയിൽ ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുക, അത് മോൾക്ക് അമേരിക്കയിലോട്ട് വരുമ്പോൾ മനസ്സിലാകും എന്ന് പറയുന്നുണ്ട്. ആവോ എനിക്ക് എന്തൊക്കെയോ ഒരു സംശയം പോലെ തോന്നുന്നുണ്ടെന്ന് സരയു പറയാണ്. അപ്പോൾ മോളുടെ സംശയം മാത്രമാണ്, മോള് നടക്ക് നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് അമേരിക്കയിലോട്ട് വരുമ്പോൾ എല്ലാം മനസ്സിലാകും എന്ന് പറഞ്ഞങ്ങനെ നിൽക്കാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ കല്യാണിയെയാണ്. കല്യാണി വീട്ടിൽ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ ഇട്ടുകൊണ്ട് ഇങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പുറകിലൂടെ ഗംഗ വന്നിട്ട് കത്തി കല്യാണിയുടെ കഴുത്തിൽ വെക്കുകയാണ്. ആദ്യം ഒന്ന് ഞെട്ടുന്നുണ്ട് കല്യാണി. എന്നിട്ട് പുറകെ തിരിഞ്ഞു നോക്കിയിട്ട് ആ നീയായിരുന്നടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗംഗ പറയുന്നുണ്ട്, കടാരുടെ മുന്നിൽ പോലും നിനക്കൊരു ഭയമില്ലടി, നീ എന്ത് കൂളായിട്ടാ പറയുന്നത് എന്ന് പറയാണ്. അപ്പൊ ആ സമയത്ത് നീ ആദ്യം ഒന്ന് ഭയന്നെങ്കിലും പിന്നീട് നീ നല്ല ഇതായിട്ടാണല്ലോ നിൽക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെയൊക്കെ ആര് ഭയക്കാനാണ്, നീയേ എന്തിനാ ഇങ്ങോട്ട് വന്നത്, നീ അത്രയ്ക്ക് അങ്ങ് നെകളിച്ച് പോകലടി, നീയേ ആദ്യമായിട്ടാ ഒരു പെണ്ണ് എൻ്റെ കവിളിൽ അടിച്ചത്, നീയെ നിന്റെ കരുത്തിനെ കുറിച്ച് നിന്റെ ആങ്ങളെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ കരുത്തനായ ഒരു ആണും പെണ്ണും കൂടിച്ചേർന്ന് എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്കിപ്പോൾ ഇവിടെ കാണാം. നിന്നെ നിന്റെ തളർന്നു കിടക്കുന്ന ഭർത്താവുണ്ടല്ലോ, നിന്നെ ഞാൻ എന്തായാലും ഇന്ന് പരലോകത്തേക്ക് അയക്കും. പിന്നെ ഒരു കാര്യം കൂടി നിനക്ക് സന്തോഷിക്കാനുള്ള ഒരു കാര്യം കൂടി ഞാൻ നിനക്ക് ചെയ്യും, അതെന്താണെന്ന് നിനക്ക് അറിയണ്ടേ, നടക്കടി ഇങ്ങോട്ട് എന്നും പറഞ്ഞിട്ടും കല്യാണിയുടെ കഴുത്തിൽ കത്തി വെച്ചുകൊണ്ട് തന്നെ അവളെയും കൂട്ടി നമ്മുടെ കിരണിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കിരൺ ആണെങ്കിൽ അവിടെ സാധാരണ പോലെ തന്നെ നല്ല തളർന്ന് തന്നെ കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ട്. അപ്പൊ അവിടേക്ക് വരുമ്പോ കിരൺ ഒന്ന് ഞെട്ടുന്നുണ്ട് ഇവളുടെ കഴുത്തിൽ കത്തി വെച്ച് വരുന്ന കാണുമ്പോ. എന്നിട്ട് പറയാണ്, ദേ നോക്കിയടാ നിന്റെ ഭാര്യയുടെ കഴുത്തിൽ കഠാരയാടാ ഇരിക്കുന്നത്, നിന്നോട് ഞാൻ ഇതിനിടയിൽ നിന്നോട് ഞാൻ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നില്ലേ, നിന്നെ ഇവളെ അഴിച്ചു വിടരുതെന്ന്, എന്നിട്ടും നീ ഇവളെ അഴിച്ചു വിട്ടു. പിന്നെ ഇവൾ വന്ന് പറഞ്ഞിട്ടുണ്ടാവില്ലേ എൻ്റെ മുഖത്ത് കരണത്തടിച്ച കാര്യമൊക്കെ, അന്ന് പോലീസ് വന്നതുകൊണ്ടാണ് ഇവൾ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ അന്ന് തീർത്തേനെ ഞാൻ ഇവളെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ കേട്ട് കിരൺ അങ്ങനെ ദേഷ്യത്തോടു കൂടി പല്ലൊക്കെ കടിച്ചമർത്തി കിടക്കുകയാണ്. അങ്ങനെ നേരെ ആ കത്തിയാണെങ്കിൽ നിന്നിട്ട് പറയുന്നുണ്ട്, എന്തായാലും നിന്നെ പുറകിലൂടെ നിന്നെ പരലോകത്തേക്ക് അയച്ചതിന് ശേഷം ഇവനെയും ഞാൻ അയക്കും, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൈകോർത്ത് ഒന്നിച്ചു പോവാം പരലോകത്തേക്ക് എന്ന് പറഞ്ഞിട്ട് എന്തായാലും ഈ കത്തി എനിക്ക് ആവശ്യമില്ല, നിന്നെ കൈകാര്യം ചെയ്യാൻ കത്തിയൊന്നും വേണ്ടടി എന്നും പറഞ്ഞ് ആ കത്തി എടുത്തിട്ട് അവൻ്റെ ഷൂവിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ വെക്കുകയാണ്. എന്നിട്ട് അവളുടെ കഴുത്തിനങ്ങനെ ഞെക്കി പിടിക്കുന്നുണ്ട്. നമ്മുടെ കല്യാണിക്ക് ശ്വാസം മുട്ടുകയാണ്. കല്യാണിക്ക് തീരെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അതിനുശേഷം വീണ്ടും നമ്മുടെ സരയുവിനെ കാണിക്കുന്നുണ്ട്. അപ്പൊ സരയു നല്ല മൂഡ് ഓഫിലാണ്. അവളിങ്ങനെ കാറിലിരുന്നിട്ട് മോളുടെ സംശയമൊന്നും മാറിയില്ലേ എന്ന് കിരൺ മനോഹർ ചോദിക്കുമ്പോൾ, ഇല്ല, എനിക്ക് അങ്ങോട്ടൊന്നും വ്യക്തമാകുന്നില്ല, എനിക്ക് എന്തൊക്കെയോ മനുവേട്ടന്റെ കാര്യത്തിൽ ചില സംശയങ്ങളെ കൊണ്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, എനിക്ക് ഏറ്റവും കൂടുതൽ മനുവേട്ടൻ ഇഷ്ടമായിരുന്നു, എന്നേക്കാൾ കൂടുതൽ വിശ്വാസമായിരുന്നു എന്ന് പറയുമ്പോൾ മോളുടെ എന്തായാലും ആൾക്ക് നല്ലൊരു ഹാപ്പി ന്യൂസ് ഒക്കെ ഇന്ന് കിട്ടും, മോളുടെ സംശയവും കാര്യങ്ങളൊക്കെ ഇന്നത്തോട് മൂഡ് ഓഫ് ഒക്കെ ഇന്നത്തോട് തീരും. ആ അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോ കല്യാണി ഇന്ന് എന്തായാലും പോവാൻ പോവാണ്, എങ്ങോട്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ആ അവൾ ഇന്ന് എന്തായാലും പരലോകത്തേക്ക് പോകും, അതിനുള്ള ആള് എന്തായാലും അവിടെ എത്തിയിട്ടുണ്ടാകും എന്ന് പറയാണ്. അങ്ങനെ ഒരു വാർത്ത കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊക്കെ കുറെ കേട്ടിട്ടുള്ളതാണ്, പക്ഷെ അങ്ങനെ ഒരു വാർത്ത കേട്ടാൽ എനിക്ക് പിന്നെ ശത്രുക്കൾ ഉണ്ടാകില്ല എന്നിങ്ങനെ സരയു പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിക്രം വിക്രത്തിന്റെ കൂട്ടുകാരനോട് പറയുകയാണ്, ഇന്നെന്തായാലും ഗംഗ ഗംഗേട്ടൻ കല്യാണിയെ ഇല്ലാതാക്കും, അവളെ ഇല്ലാതാക്കി കഴിഞ്ഞാൽ സന്തോഷമാണ് എനിക്ക് വരാൻ പോകുന്നത്, പിന്നെ ഗംഗേട്ടന്റെ സംരക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, ആ അത് നമുക്ക് ചേരിയിലോട്ട് പോകാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. പിന്നീട് വീണ്ടും നമ്മുടെ ഗംഗയെ തന്നെയാണ് കാണിക്കുന്നത്. അങ്ങനെ കഴുത്തിൽ ഇങ്ങനെ കുത്തി പിടിച്ച് നിൽക്കുകയാണ് കല്യാണിയുടെ കല്യാണിയുടെ കഴുത്ത് ഞെക്കി അവൾക്കൊരു ശ്വാസം കിട്ടാതെ അവൾ കണ്ണൊക്കെ തുറിക്കുന്നൊരവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് കിരൺ അവന്റെ കൈ ചവിട്ടി തെറിപ്പിച്ചുകൊണ്ട് ചാടി എഴുന്നേൽക്കുന്നത്. അങ്ങനെ ഗംഗ ചെന്ന് ഒരിടത്ത് വീഴുകയാണ്. കിരൺ അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. കിരണിനെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നമ്മുടെ ഗംഗയ്ക്കുള്ളത്. കാരണം ആ എന്തായി കണ്ടത് എന്ന് ആകെ അമ്പരപ്പോട് കൂടി തന്നെയാണ് ഗംഗപ്രസാദ് നിൽക്കുന്നത്. അപ്പോ തിരിച്ചടിക്കാനൊന്നും ഓർമ്മയില്ല സത്യം പറഞ്ഞ ആ സമയത്ത് അവനിങ്ങനെ അമ്പരന്ന് നിൽക്കുകയാണ്. അപ്പൊ നല്ല ഇടി തന്നെ ഇടിക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്താടാ വിചാരിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. നിന്നെ ഞങ്ങൾ കാത്തിരിക്കായിരുന്നു, നീ നടത്തിയ നാടകങ്ങളൊക്കെ നല്ല ഗംഭീരമായിട്ടുണ്ട്, നീ എന്താ വിചാരിച്ചത് ആ നാടകങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങൾ വിശ്വസിച്ച് പോയെന്നും ഞങ്ങൾ എന്തായാലും ഈ അഭിനയിച്ചത് എന്തായാലും നന്നായി എന്ന് പിന്നീട് ഞങ്ങൾക്ക് തോന്നിയായിരുന്നു. പിന്നെ നിനക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല നിന്നെ. അപ്പൊ കല്യാണി പറയുന്നുണ്ട്, എന്നോട് ഈ വീട്ടിൽ കുറച്ച് ദിവസം അടുപ്പിച്ചിവിടെ ഉണ്ടാകണം, നീ വരും. അതായത് ഒരു ഇരയെ ഇരിക്ക, അതായത് തീറ്റ ഇട്ടിട്ട് മീനെ തേടി ഇരിക്കുന്ന പോലെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയായിരുന്നു, നീ എന്തായാലും ഇത്ര വേഗം വരുമെന്ന് വിചാരിച്ചില്ല എന്ന് കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഗംഗ ആകെ പെട്ട പോലെ നിൽക്കുകയാണ്. അതേ സമയത്ത് തിരിച്ചടിക്കുന്നുണ്ട് ട്ടോ. കിരണിനെ തിരിച്ചടിച്ചിട്ട് അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കിരൺ പുറകിലൂടെ പോയിട്ട് നല്ല ഇടി കൊടുക്കുകയും അതുപോലെ തന്നെ അപ്പൊ അവൻ കത്തി എടുക്കുകയാണ്. ഗംഗ ആ ഷൂവിൽ വെച്ച കത്തി എടുത്തിട്ട് കിരണിന്റെ നേരെ ഇങ്ങനെ വീശി നിൽക്കുകയാണ്. ആ സമയത്ത് കിരൺ കൈ കൈകൾ കയ്യിലേക്ക് ചവിട്ടുകയും കത്തി തെറിപ്പിക്കുകയും ആ കത്തി എടുത്തിട്ട് കത്തി നേരെ കിരൺ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിത് വേണ്ട, എനിക്കൊരു ആയുധവും വേണ്ട എന്നും പറഞ്ഞ് ആ കത്തി വലിച്ചെറിയുകയാണ്. എന്നിട്ട് അവനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവിടെ അതായത് തൊട്ടിലിന്റെ ഒരു ചെയിൻ, അതായത് ഒരു ചങ്ങല ഇങ്ങനെ ഞാണ്ട് കിടക്കുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അവന്റെ കഴുത്തിൽ ഇങ്ങനെ കൂട്ടിപ്പിടിക്കുകയും അവനെ കൊല്ലാക്കൊല ചെയ്യുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അവൻ ഇനിയിപ്പോൾ അവിടുന്ന് ഒരു രക്ഷ അവന് തീരെ കിട്ടാൻ സാധ്യത കുറവാണ്. അവനും ഇതുപോലെ കണ്ണും തുറിച്ച് കഴുത്തിൽ ആ ചങ്ങല മുറുക്കി പിടിച്ച് കിരൺ നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്ന് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.